പ്രിയപ്പെട്ട സഖാക്കളെ, EMSന്റെ ലോകം എന്ന 2 ദിവസം നീണ്ടു നിൽക്കുന്ന ഈ പരിപാടികൾ, ഇതിൽ ആദ്യമായിട്ടാണ് ഞാൻ തിരൂരിൽ വന്ന് പങ്കെടുക്കുന്നത്. EMSുമായിട്ട് എൻ്റെ പരിചയം ചെറുപ്പത്തിൽ ഏകദേശം 10 വയസ്സ് മാത്രം ഉള്ളപ്പോൾ സ്വന്തം നാട് കരിവള്ളൂരിനടുത്ത് വെള്ളൂരിൽ ഒരു വായനശാല, AKG വായനശാല ഉദ്ഘാടനം ചെയ്യാൻ EMS വന്നപ്പോൾ അച്ഛൻ്റെ ഒപ്പം അവിടെ പോയി കാണുകയുണ്ടായിരുന്നു. അതായിരുന്നു ആദ്യമായി EMSുമായിട്ടുള്ള ഒരു പരിചയം. പിന്നീട് 96-ൽ JNUവിൽ MA പഠിക്കുമ്പോൾ PC Joshi memorial lecture, അതിന് EMS ആയിരുന്നു സംസാരിക്കാൻ വന്നത്. അന്ന് EMSുമായിട്ട് സംസാരിക്കാനും കുറച്ച് നേരം വിഷയങ്ങളിൽ പറ്റി, നിരവധി വിഷയങ്ങളെ പറ്റി സംസാരിക്കാനും ഒക്കെ അവസരം ലഭിച്ചു. പിന്നീട് പാർട്ടി കേന്ദ്ര കമ്മിറ്റി മീറ്റിങ്ങുകളിലൊക്കെ വോളണ്ടിയർ ആയിരിക്കുമ്പോഴും കാണാനുള്ള ഒരു അവസരം ലഭിച്ചിട്ടുണ്ട്. EMS മരണപ്പെട്ടപ്പോൾ പാർട്ടി കേന്ദ്ര കമ്മിറ്റി ഓഫീസിൽ നിരവധി നേതാക്കൾ, എതിരാളികൾ ഉൾപ്പെടെ വന്ന് അനുശോചനം അറിയിക്കാൻ വേണ്ടി വന്നിരുന്നു. അതിലൊരാൾ അതിന് കുറച്ച് നാളുകൾക്ക് മുമ്പ് തെരഞ്ഞെടുപ്പ് ജയിച്ചു വന്ന BJPയുടെ പ്രധാനമന്ത്രി അടൽ ബിഹാരി വാജ്പേയി ആയിരുന്നു. വാജ്പേയി കണ്ടോലൻസ് രജിസ്റ്ററിൽ കുറിച്ചത് അനൂഠ യോധ ഋഷി പരമ്പര കെ സംവാഹക് എന്നാണ്. സമാനതകളില്ലാത്ത യോദ്ധാവ്, ഋഷി പരമ്പരയുടെ സംവാഹക് എന്ന് പറയുമ്പോൾ എല്ലാം ത്യജിച്ചുകൊണ്ട് സാധാരണക്കാർക്ക് വേണ്ടിയും അടിച്ചമർത്തപ്പെട്ടവർക്ക് വേണ്ടിയും ജീവൻ മുഴുവൻ പ്രവർത്തിച്ച ഒരാൾ എന്നത് എതിരാളിയായ ജീവിതം മുഴുവൻ വർഗീയ ശക്തികൾക്കെതിരെ പോരാടിയ EMSനെ പറ്റി അടൽ ബിഹാരി വാജ്പേയിക്ക് കുറിക്കേണ്ടി വന്നു. അന്ന് ഞാൻ അവിടെ റെഡ് വോളണ്ടിയർ ആയിട്ടുണ്ട്. അപ്പോൾ EMSനെ പറ്റി സംസാരിക്കുമ്പോൾ കേരളത്തിന്റെ ഒരു ഫൗണ്ടേഷൻ ഓഫ് കേരള, അടിത്തറ പാകിയ ഒരാളാണ് EMS എന്ന് ഇതിനു മുമ്പത്തെ സെഷനിൽ നിരവധി ആൾക്കാർ പറഞ്ഞു. അപ്പൊ ഇവിടുത്തെ കർഷകരുടെയും തൊഴിലാളികളുടെയും അടിച്ചമർത്തപ്പെട്ടവരുടെയും അവർക്കൊക്കെ വേണ്ടി പ്രവർത്തിച്ച് അവരെ സംഘടിപ്പിച്ച് ഒരു പുതിയ ലോകം, ചൂഷണമില്ലാത്ത ഒരു ലോകത്തിലോട്ട് കൊണ്ടുപോകാൻ സാധിക്കും, മാർക്സിസം ലെനിനിസത്തെ നിലനിർത്തിക്കൊണ്ട് ഈ ദിശയിലോട്ട് കൊണ്ടുപോകാൻ സാധിക്കും എന്ന് ഉറച്ച വിശ്വാസത്തോടെ മുന്നോട്ട് പോവുക മാത്രമല്ല, സാമ്രാജ്യത്വത്തിനെതിരെയും ജന്മിത്വത്തിനെതിരെയും വലിയ സമരങ്ങൾ നയിച്ചുകൊണ്ട് 1957 ആദ്യത്തെ സർക്കാരിനെ നയിച്ച സഖാവ്, അന്ന് കൊണ്ടുവന്ന മാറ്റങ്ങൾ, ഭൂപരിഷ്കരണം, വിദ്യാഭ്യാസ മേഖലയിൽ മറ്റ് നിരവധി മേഖലകളിൽ കൊണ്ടുവന്ന മാറ്റങ്ങൾ, അതിന്നും ഈ കേരള ലോകമറിയുന്ന ഒരു മോഡൽ ആയി മാറിയതിൽ വലിയ പങ്കാണ് EMSനുണ്ടായിട്ടുള്ളത്. വർഗീയ ശക്തികൾക്കെതിരെ നിരന്തരം എഴുതിക്കൊണ്ടും ഒരു ചെറുത്തുനിൽപ്പ് ഒരുത്തി കെട്ടാനും വലിയ ശ്രമമാണ് EMS നടത്തിക്കൊണ്ട്. പക്ഷെ ഇന്ന് കഴിഞ്ഞ 11 വർഷമായിട്ട് ഇന്ത്യ ഭരിക്കുന്നത് RSS എന്ന ഒരു വർഗീയ ഫാസിസ്റ്റ് സംഘടനയുടെ നിയന്ത്രണത്തിലുള്ള BJP ആണ് ഇന്ത്യ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു കോർപ്പറേറ്റ് വർഗീയ ഭരണകൂടം ആണ് ഇന്ത്യയിൽ നിലവിലുള്ളത്. ഇതിനു മുമ്പും 90കളിൽ അതിന് ബാബ്രി മസ്ജിദിന്റെ വിഷയമായാലും ഒരു വർഗീയ ധ്രുവീകരണം സൃഷ്ടിച്ചുകൊണ്ട്, അത് ഇതിനു മുമ്പ് സംസാരിച്ച സഖാക്കൾ പറഞ്ഞതാണ്, ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഒരു വലിയ മാറ്റം വന്നിരിക്കുന്നു 92-ന് ശേഷം. സമൂഹത്തിൽ വലിയ രീതിയിൽ ഒരു വർഗീയ ധ്രുവീകരണം സൃഷ്ടിക്കാൻ 47-ന് ശേഷം അത്രയും വലിയ രൂക്ഷമായ രീതിയിൽ ഇടപെടാൻ RSSന് മുമ്പ് സാധിച്ചിട്ടില്ല, സംഘപരിവാറിന് സാധിച്ചിട്ടില്ല. നിരവധി ശ്രമങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും അത് 92-ന് ശേഷം വലിയ രീതിയിൽ വർദ്ധിച്ചു വരുന്ന സാഹചര്യം. 2002 ഗുജറാത്ത് കലാപത്തിൽ അന്ന് ആ കലാപത്തിന് നേതൃത്വം നൽകിയ ഒരാളാണ് ഇന്ന് പ്രധാനമന്ത്രി. അങ്ങനെ ഒരു സാഹചര്യത്തിൽ 2014 മുതൽ ഇങ്ങോട്ട് എന്താ നടക്കുന്നത്? സബ്കാ സാത്ത് സബ്കാ വികാസ്, എല്ലാവരുടെ ഒപ്പം നിൽക്കുന്ന ഒരു സർക്കാർ, എല്ലാവർക്കും വികസനം കൊണ്ടുവരുന്ന ഒരു സർക്കാർ എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ടുവന്നാണ് നരേന്ദ്രമോദി തെരഞ്ഞെടുപ്പ് ജയിച്ചു വന്നത്. അധ്വാനിക്കുന്നവർക്കും കർഷകർക്കും തൊഴിലാളികൾക്കും യുവാക്കൾക്കും നിരവധി വാഗ്ദാനങ്ങളായിരുന്നു. സ്ത്രീകൾ നിരന്തരം ആക്രമിക്കപ്പെടുന്നു, അതുകൊണ്ട് മോദിയെ തെരഞ്ഞെടുക്കൂ എന്നായിരുന്നു. കർഷകർക്ക് സ്വാമിനാഥൻ കമ്മീഷൻ ശിഫാർശ ചെയ്ത മാതിരി ഉൽപാദന ചെലവിനേക്കാളും 50% കൂടുതൽ താങ്ങുവില ഉറപ്പുവരുത്തും. കർഷക തൊഴിലാളികൾക്ക് തൊഴിലുറപ്പ് പദ്ധതിയിൽ 200 ദിവസം തൊഴിലവസരവും കൂടുതൽ കൂലിയും നൽകും. യുവാക്കൾക്ക് എല്ലാ വർഷവും 2 കോടി തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കും എന്നിങ്ങനെ നിരവധി വാഗ്ദാനങ്ങൾ. ഈ 10-11 വർഷങ്ങൾക്കിടയിൽ എന്താ സംഭവിച്ചിരിക്കുന്നത്? ഈ 10-11 വർഷങ്ങൾക്കിടയിൽ ഒന്ന്, വർഗീയ ധ്രുവീകരണം നിരന്തരമായി അതിനുവേണ്ടി ശ്രമിക്കുന്ന ഒരു സർക്കാരാണ്. 2014 തന്നെ നിരവധി ആൾക്കാരെയാണ് ആക്രമിച്ചുകൊണ്ട് യുക്തിവാദികളെയും എഴുത്തുകാരെയും പത്രപ്രവർത്തകരെയും മാധ്യമപ്രവർത്തകരെയൊക്കെ ആക്രമിച്ചുകൊണ്ട് നിരവധി ആൾക്കാർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഗൗരി ലങ്കേഷ് കൊല്ലപ്പെട്ടു, ദാബോൽക്കർ കൊല്ലപ്പെട്ടു, MM കൽബുർഗി കൊല്ലപ്പെട്ടു. അങ്ങനെ നിരവധി ആൾക്കാരെ കൊന്നൊടുക്കിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു സർക്കാർ, അതിന് ഒത്താശ ചെയ്യുന്ന ഒരു സർക്കാർ.